കാരണം ഇപ്പൊ പുള്ളി രാത്രി കിടന്ന ഉറക്കമില്ല.
ഉറക്കമല്ലേ പുള്ളിക്ക്?
ഉറക്കമില്ല. അതായത് കിടക്കും, ബെഡിൽ നിന്ന് ചാടി എഴുന്നേക്കും, പിന്നെ കുറച്ചു നേരം കിടക്കും, പിന്നെ ചാടി എഴുന്നേക്കും.
അയ്യോ,
ഇങ്ങനെ ഒരു 10-12 പ്രാവശ്യമെങ്കിലും ചാടി എഴുന്നേക്കും പുള്ളി.
ഉറങ്ങുന്നില്ല അല്ലേ?
ഉറക്കമില്ലാന്നേ.
ഇൻസോംനിയ ഉണ്ടോ?
എന്താ
ഇൻസോംനിയ
ഇൻസോംനിയ.
അയാളൊന്നുമില്ല, ബീരാനിക്ക മാത്രം.
ഇല്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന അങ്ങനെ ഉറക്കം പ്രശ്നമുള്ളവർക്ക് ഒന്നുകിൽ ഈ നല്ല മദ്യപിക്കുന്ന ആൾക്കാർക്ക് ഈ പ്രശ്നമുണ്ട്.
ആ
അങ്ങനത്തെ കുടി വല്ലതും ഉണ്ടോ ബീരാനിക്കയ്ക്ക്?
അങ്ങനെയൊന്നുമില്ല. ഒരു ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറെ കണ്ടേ പിന്നെയാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്.
അല്ല, കള്ളു കുടിക്കുന്നതിന് കണ്ടോ?
അല്ലല്ല, ഒരു ഡോക്ടറെ കണ്ട് ഈ കാര്യം പറഞ്ഞു, ഈ ഉറക്കമില്ലായ്മയുടെ കാര്യം പറഞ്ഞു.
ഉറക്കമില്ലായ്മ എന്ന് പറഞ്ഞു.
അപ്പൊ ഡോക്ടർ പറഞ്ഞു, ആ ഡോക്ടറെ കണ്ട ഞാൻ അയാളുടെ ചെവിക്കുറ്റിക്ക് അടിക്കും ഞാൻ.
എന്താ പറഞ്ഞ ഡോക്ടർ?
ആ ഡോക്ടർ പറഞ്ഞ് കിടക്കണേന് മുമ്പ് പുള്ളി കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് കിടക്കണേന് മുമ്പ് ഒരു പെഗ് വേണമെങ്കിൽ കഴിച്ചോളാൻ പറഞ്ഞു.
ആ ആ.
അപ്പോൾ പുള്ളി കിടക്കും, എഴുന്നേക്കും, എന്നിട്ടൊരു പെഗ് കഴിക്കും, പിന്നെ കിടക്കും, എഴുന്നേക്കും, ഒരു പെഗ് കഴിക്കും. അങ്ങനെ നേരം വെളുക്കുമ്പോഴേക്ക് ഒരു 12 പെഗ് പുള്ളി കഴിച്ചിട്ടുണ്ടാവും.
നമസ്കാരം, KSEB.
ആ, ഇതെന്താ കറണ്ട് ഇല്ലാത്തത്?
മാഡം, എവിടുന്നാണ് വിളിക്കുന്നത്?
കൂരാച്ചുണ്ട് കേളോത്ത് വയലിൽ നിന്ന്.
മാഡം, ആ ഭാഗത്തെ ടച്ചിങ്സിന്റെ പണിയുണ്ട്, അതുകൊണ്ടാണ് കറണ്ട് ഇല്ലാത്തത് കേട്ടോ.
ഏത് നമ്മൾ തൊട്ട് കൂട്ടുന്ന ടച്ചിങ്സോ?
അയ്യോ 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 മാഡം, ആ ടച്ചിങ്സ് അല്ല, കറണ്ട് കമ്പിയിൽ തട്ടി നിൽക്കുന്ന മരക്കൊമ്പുകളൊക്കെ വെട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് അതിന്റെ പണി. അത് കഴിഞ്ഞാൽ വരണം.
നിങ്ങൾ എൻ്റെ വീടിന് മുമ്പിലെ ടച്ചിങ്സ് എപ്പോഴാ വെട്ടിത്തരിക?
നിങ്ങളെ വീട് കറക്റ്റ് ഏരിയ ഒന്ന് പറയാമോ?
കണ്ണാടിപ്പാറ പള്ളീൻ്റെ അടുത്ത്.
കണ്ണാടിപ്പാറ പള്ളിയുടെ അടുത്ത് ഏകദേശം ഉച്ച 2 മണിയൊക്കെ കഴിയും കേട്ടോ.
അല്ലോ, നിങ്ങളൊരു 11 മണിക്ക് മുമ്പായി വന്നിട്ട് എൻ്റെ ആ ടച്ചിങ്സ് ഒന്ന് വെട്ടി തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കറി വെക്കായിരുന്നു.
മാഡം, ഈ കറിവെക്കലും നിങ്ങൾ ഈ ടച്ചിങ്സും തമ്മിൽ എന്താണ് ബന്ധം?
അത് എൻ്റെ മുരിങ്ങേൻ്റെ കൊമ്പ് നിങ്ങളെ കമ്പിമേലാ തട്ടിക്കെടുക്കുന്നത്. അതൊന്ന് വെട്ടി തന്നിട്ടുണ്ടേ എനിക്കത് ചക്കക്കുരുവിലിട്ട് കറിയും വെക്കായിരുന്നു, മുരിങ്ങേൻ്റെ ഇല ഉപ്പേരിയും വെക്കായിരുന്നു.
മാഡം, പരമാവധി വരാൻ പറയാം അവരോട്, ഉച്ചയ്ക്ക് പെട്ടെന്ന് വരാൻ പറയാം കേട്ടോ.